Thiruvananthapuram Nedumangad CPM SDPI സംഘർഷം. ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ DYFIയുടെ ആംബുലൻസ് കത്തിച്ചു. SDPIയുടെ ആംബുലൻസിന്റെ ഗ്ലാസ് തകർത്തു. ഇന്നലെ രാത്രി 10 മണിയോടെ ആയിരുന്നു സംഘർഷത്തിന് തുടക്കം. വിവരങ്ങളുമായി അമൽ തെനമ്പറമ്പിൽ ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. എന്താണ് ഇരുവരും തമ്മിലുള്ള സംഘർഷത്തിന് കാരണം? ഇത് നേരത്തെ ഉണ്ടായ ഏതെങ്കിലും തർക്കവുമായി ബന്ധപ്പെട്ടായിരുന്നോ?
ഈ പറയുന്ന നെടുമങ്ങാട് എന്ന് പറയുന്ന മേഖല SDPIക്ക് അത്യാവശ്യം സംവിധാനമുള്ള ഒരു സ്ഥലമാണ് മോത്തി. അവിടെ ഇന്നലെ വൈകിട്ട് വൈകുന്നേരം മുതൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാത്രി 10 മണിയോടുകൂടി മുല്ലശ്ശേരി, അരുവിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന മുല്ലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തെ ബ്രാഞ്ച് സെക്രട്ടറി ദീപു എന്ന് പറയുന്ന ആളുണ്ട്, CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി. ആ ദീപുവിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. ദീപുവിന് നേരെ ആക്രമണമുണ്ടായി. ദീപുവിനെ ആക്രമിച്ചത് 3 SDPI പ്രവർത്തകരായിരുന്നു. പേരൂർക്കട ആശുപത്രിയിൽ ദീപു ചികിത്സ തേടുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെ തന്നെ അവിടെ ഒരു SDPI പ്രവർത്തകന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസിന്റെ ചില്ലുകൾ DYFI പ്രവർത്തകർ തകർത്തു എന്നുള്ളതാണ് SDPI പ്രവർത്തകർ പറയുന്നത്. അതിന് പിന്നാലെ രാത്രി 1 മണിയോട് കൂടിയാണ് ഈ പറയുന്ന ആശുപത്രിയുടെ പരിസരത്ത് ഉണ്ടായിരുന്ന ആംബുലൻസിന്റെ, DYFIയുടെ ആംബുലൻസിന്റെ ചില്ലുകൾ തകർക്കുകയും അതിനുശേഷം ആംബുലൻസിന് തീ വെക്കുകയും ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന് പിന്നിൽ SDPI പ്രവർത്തകരാണ് എന്ന് DYFI പറയുന്നു. എന്തായാലും ആ പ്രദേശം ഒരു സംഘർഷഭരിതമായി മാറുകയാണ്. ഇന്നിപ്പോൾ 9 മണിക്ക് DYFIയുടെ പ്രതിഷേധ മാർച്ചും പറഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്ന് സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രതയൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കൂടുതൽ പോലീസുകാരെ അവിടേക്ക് നിയോഗിക്കാനുള്ള തീരുമാനമുണ്ടായിട്ടുണ്ട്. നിലവിലെന്തായാലും ആരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ദീപു ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആംബുലൻസ് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം മോശമായ ഒരു കാര്യമാണ്. ആംബുലൻസിന്റെ ചില്ലുകൾ തകർക്കുക എന്ന് പറഞ്ഞാലും സമാന സ്വഭാവത്തിലുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണ്. ആളുകൾക്കൊക്കെ അങ്ങനെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണല്ലോ. അങ്ങനെയുള്ളൊരു സംവിധാനത്തിനെതിരെ പോലും അതിക്രമം ഉണ്ടാകുകയാണ്. വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. പോലീസ് എന്തായാലും വലിയ ജാഗ്രത പുലർത്തുന്നു. 9 മണിക്ക് DYFIയുടെ പ്രതിഷേധം നെടുമങ്ങാട് ഉണ്ടാകും.
ശരി.